ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു പൊതുവായ ആരോപണത്തെക്കുറിച്ചാണ്. പല ബൗദ്ധിക ചർച്ചകളിലും കേൾക്കുന്ന ഒരു വാചകമുണ്ട്: തത്വശാസ്ത്രത്തെ തള്ളി പറയുന്ന യുക്തിവാദികൾക്ക് അക്കാദമിക് നിലവാരമില്ല, അവർക്കു യുക്തിയുമില്ല. ഈ ആരോപണം ശരിയാണോ എന്നതാണ് ഇന്ന് നമ്മൾ പരിശോധിക്കുന്നത്. ഇവിടെ ആദ്യം തന്നെ ഒരു കാര്യത്തിൽ വ്യക്തത വേണം. തത്വശാസ്ത്രത്തെ വിമർശിക്കുന്നത് എന്നതും തത്വശാസ്ത്രത്തെ അറിയാതെ തള്ളുന്നത് എന്നതും ഒരുപോലെയല്ല. അക്കാദമിക് ലോകത്ത് ഒരു വിഷയത്തെ പഠിച്ച് അതിന്റെ പരിധികൾ ചൂണ്ടിക്കാണിക്കുന്നത് സാധാരണമായ ഒരു പ്രവണതയാണ്. ശാസ്ത്രത്തിൽ പോലും ഒരു സിദ്ധാന്തം മറ്റൊരു സിദ്ധാന്തം ചോദ്യം ചെയ്യുന്നു. അത് ശാസ്ത്രവിരുദ്ധമാകുന്നില്ല, അത് ശാസ്ത്രത്തിന്റെ വളർച്ചയാണ്. അതേ മാനദണ്ഡം തത്വശാസ്ത്രത്തിനും ബാധകമാണ്. അതിനാൽ തത്വശാസ്ത്രത്തെ വിമർശിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് ആർക്കെങ്കിലും അക്കാദമിക് നിലവാരമില്ലെന്ന് പറയുന്നത് യുക്തിപരമായി നിലനിൽക്കുന്ന വാദമല്ല. ചരിത്രം പരിശോധിച്ചാൽ തത്വശാസ്ത്രത്തിന്റെ പരിധികളെ ചൂണ്ടിക്കാണിച്ച പലരും അക്കാദമിക് നിലവാരമുള്ള ചിന്തകരായിരുന്നു. അവർ പറഞ്ഞത് ഇതായിരുന്നു: തത്വശാസ്ത്രം ആശയങ്ങളെ വ്യക്തമാക്കാൻ സഹായിക്കുന്നു, പക്ഷേ യാഥാർത്ഥ്യത്തെക്കുറിച്ചുള്ള അവകാശവാദങ്ങൾ തെളിവുകൾ കൊണ്ട് പിന്തുണയ്ക്കപ്പെടണം. ഇത് തത്വശാസ്ത്രത്തെ നിഷേധിക്കുന്ന നിലപാടല്ല, ഇത് അറിവിന്റെ അതിരുകൾ തിരിച്ചറിയുന്ന ഒരു അക്കാദമിക് സമീപനമാണ്. ഇവിടെ ഒരു പ്രധാന വ്യത്യാസം ശ്രദ്ധിക്കണം. തത്വശാസ്ത്രം ഒന്നിനും വേണ്ട എന്ന് പറയുന്നത് അക്കാദമിക് നിലപാട് അല്ല. പക്ഷേ തത്വശാസ്ത്രം ചിന്തയെ കൃത്യപ്പെടുത്തുന്നു, എന്നാൽ സത്യാവസ്ഥ നിർണ്ണയിക്കാൻ പരിശോധിക്കാവുന്ന തെളിവുകൾ ആവശ്യമാണ് എന്ന് പറയുന്നത് അക്കാദമിക് രീതിയിൽ ന്യായീകരിക്കാവുന്ന നിലപാടാണ്. ഈ രണ്ടിനെയും ഒരേ തരത്തിൽ കാണുന്നത് ഒരു വർഗീകരണ പിഴവാണ്. ഇവിടെ മറ്റൊരു കാര്യം കൂടി മനസ്സിലാക്കണം. യുക്തിവാദം തന്നെ തത്വശാസ്ത്രത്തിൽ നിന്നാണ് വളർന്നത്. യുക്തി, തെളിവ്, ന്യായീകരണം, വിമർശനചിന്ത ഇവയെല്ലാം തത്വശാസ്ത്രം വികസിപ്പിച്ച ബൗദ്ധിക ഉപകരണങ്ങളാണ്. അതായത് തത്വശാസ്ത്രത്തെ വിമർശിക്കുന്ന യുക്തിവാദം പോലും തത്വശാസ്ത്രത്തിനുള്ളിലെ ഒരു നിലപാടാണ്. ഇത് മനസ്സിലാക്കാതെ തത്വശാസ്ത്രത്തെ വിമർശിക്കുന്നത് യുക്തിയില്ലായ്മയാണ് എന്ന് പറയുന്നത് അക്കാദമിക് അർത്ഥത്തിൽ തന്നെ തെറ്റായ ധാരണയാണ്. അപ്പോൾ ശരിയായ നിഗമനം എന്താണ്? തത്വശാസ്ത്രത്തെ പഠിക്കാതെ, അതിന്റെയും രീതികളും ലക്ഷ്യങ്ങളും മനസ്സിലാക്കാതെ പൊതുവായി തള്ളുന്ന നിലപാടുകൾക്ക് അക്കാദമിക് നിലവാരം കുറവായിരിക്കും. പക്ഷേ തത്വശാസ്ത്രത്തെ പഠിച്ച് അതിന്റെയും ശക്തിയും പരിമിതിയും തിരിച്ചറിഞ്ഞ് തെളിവിനും യുക്തിക്കും മുൻഗണന നൽകുന്ന യുക്തിവാദികളെ അക്കാദമിക് നിലവാരമില്ല എന്ന് പറയുന്നത് അക്കാദമിക് മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സമീപനമല്ല. അവസാനം ഇത്ര മാത്രം പറയാം. തത്വശാസ്ത്രത്തെ വിമർശിക്കുന്നത് യുക്തിയുടെ അഭാവമല്ല, അത് യുക്തിയുടെ ക്രമബദ്ധമായ ഉപയോഗമാണ്. ചിന്തകൾ തുടരാം, ചോദ്യങ്ങൾ ചോദിക്കാം. അങ്ങനെയാണ് അറിവും സംവാദവും മുന്നോട്ടു പോകുന്നത്. നന്ദി കൂട്ടുകാരെ, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.